ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഇപ്പോൾ കേരളത്തിൽ മൊത്തമായിട്ടുള്ള ചർച്ചയാണ് കൂരിയാട് പാടം. അവിടെ അണ്ടർപാസിനോട് ചേർന്നിട്ട് കൂരിയാട് പാടത്ത് മണ്ണിട്ടുയർത്തിയിരുന്നു അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. അവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചിരുന്നു. അപ്പം ഇനി അടുത്തത് എന്താണ് അവിടെ വരാൻ പോകുന്നതാണ് പലരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ പറയുന്നുണ്ട് പുതിയതായിട്ടൊരു പാലം നിർമ്മിക്കുകയാണെന്ന്. പക്ഷേ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പല സ്ഥലത്തും റോഡുകളിൽ വിള്ളലുകൾ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ചർച്ചയായ മറ്റൊരു വിഷയമാണ് Malappuram ജില്ലയിൽ പല പഴയ പാലങ്ങളും നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് മാത്രമായിട്ട് 3 വരി പാലം നിർമ്മിച്ചിരിക്കുക എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ 6 വരി പാതയിൽ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടർ ഒന്നും കയറ്റാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് സർവീസ് റോഡിൽ കൂടിയാണ് പൂർണ്ണമായിട്ടും ഈ വാഹനങ്ങൾ സഞ്ചരിക്കേണ്ടത്. ദേശീയപാത 66-ന്റെ പണികൾ കേരളത്തിൽ, പ്രത്യേകിച്ച് Malappuram ജില്ലത്തെ കാര്യം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വിചാരിച്ചിരുന്നു പഴയ പാലം പൊളിച്ചിട്ട് എല്ലാ സ്ഥലത്തും പുതിയതായിട്ട് പാലം നിർമ്മിക്കുമെന്ന്. പക്ഷേ അങ്ങനെ ഒന്നുമല്ല നടന്നിരിക്കുന്നത്. അത് ബലപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഈ ബോർഡ് കാണുന്ന സമയത്ത് പല ബൈക്ക് റൈഡേഴ്സിനും ഭയങ്കര സങ്കടം ഉണ്ടാകും. കാരണം ദീർഘദൂര സഞ്ചരിക്കുന്ന ആളുകളൊക്കെ സർവീസ് റോഡിൽ കൂടെ പോകാന്ന് പറയുമ്പോൾ വലിയൊരു വിഷയം തന്നെയാണ്. പക്ഷേ കേരളത്തിൽ പല സ്ഥലത്തും സർവീസ് റോഡ് ദേശീയപാത 66നോട് ചേർന്നിട്ട് പൂർണ്ണമായിട്ടില്ല. രാമനാട്ടുകര മുതൽ കാപ്രിക്കാട് വരെയാണ് Malappuram റീച്ച്. നമ്മൾ കാപ്രിക്കാട് നിന്ന് തുടങ്ങുന്ന സമയത്ത് ഫസ്റ്റ് വരുന്ന ഒരു പാലമാണ് നമ്മളെ പുതുപൊന്നാനി പാലം. ഈ പുതുപൊന്നാനി പാലത്തിലും നിലവിലെ പാലം നിലനിർത്തിയിട്ട് ഒരു ഭാഗത്ത് 3 വരി പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലം വരുന്ന സമയത്താണ് നമ്മൾ ബൈക്കുകാർ സർവീസ് റോഡിൽ നിന്നും 6 വരി പാതയിൽ കയറുക, പിന്നീട് പാലം കഴിഞ്ഞിട്ട് ഇറങ്ങണം എന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ഒരൊറ്റ കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചാൽ, നമ്മൾ ആനപ്പടി ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് ഈ പുതുപൊന്നാനി പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറി കഴിഞ്ഞാൽ ഏകദേശം 1/2 കിലോമീറ്ററിൽ കൂടുതൽ സഞ്ചരിച്ചാൽ മാത്രമേ നമുക്കൊരു എക്സിറ്റ് കിട്ടുന്നുള്ളൂ 6 വരി പാതയിൽ നിന്നും സർവീസ് റോഡിലേക്ക്. അതും വെളിയങ്കോട് അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത് മുൻപ് വരെ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ 6 വരി പാതയിൽ കൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബൈക്കും ഓട്ടോയുമായിട്ട് നമ്മൾ ഈ 6 വരിപ്പാതയിൻ്റെ മുകൾ ഭാഗത്ത് കയറുന്ന സമയത്ത് സർവീസ് റോഡിൽ നിന്നാണ് നമ്മൾ 6 വരിപ്പാതയിൻ്റെ മുകൾ ഭാഗത്ത് കയറുക. കാരണം പാലത്തിൻ്റെ അവിടെ സർവീസ് റോഡില്ല. അപ്പം ഫസ്റ്റ് ട്രാക്കിൽ കൂടെ മാത്രം സഞ്ചരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഉടനെ പാലം കഴിഞ്ഞ് അടുത്ത എക്സിറ്റ് എവിടെയാണ് വരുന്നത് അവിടുന്ന് എക്സിറ്റ് എടുക്കണം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എക്സിറ്റ് എടുക്കാണ്ട് നേരെ പോയി കഴിഞ്ഞാൽ മിക്കവാറും ഫൈൻ ലഭിക്കുന്നതായിരിക്കും. കാരണം നമുക്ക് ബൈക്കും ഓട്ടോറിക്ഷ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ സഞ്ചരിക്കാനുള്ള അനുമതിയില്ല. ഇനി പാലത്തിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് പുതുതായിട്ട് നിർമ്മിച്ച 3 വരി പാലവും മറുഭാഗത്ത് പഴയ പാലം ബലപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ പഴയ പാലം 2 വരി പാതയാണ്. അപ്പോൾ പാലം എത്തുന്നതിന് വരെ 3 വരി പാതയായിട്ട് പിന്നീട് ഇത് 2 വരിയായിട്ടാണ് ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകുന്നത്. അപ്പോൾ പലർക്കും ഒരു സംശയം തന്നെയാണ്, അപകടം സംഭവിക്കൂലേ എന്നുള്ളത്. അത് ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ പല സ്ഥലത്തും ഇപ്പം Malappuram ജില്ലയിൽ മാത്രമല്ല Kozhikode ജില്ലയിൽ ഇതേമാതിരി തന്നെയാണ് നിലവിലെ പാലം നിലനിർത്തിയിട്ട്. പക്ഷേ അവിടെ ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും പാലമുണ്ട്. പാലത്തിൻ്റെ ഒരു ഭാഗത്ത് 3 വരി, മറുഭാഗത്ത് നിലവിലെ പാലത്തിനോട് ചേർന്നിട്ട് ഒരു വരിയും പണിയുണ്ട്. പക്ഷേ അവിടെ സർവീസ് റോഡില്ല.
പക്ഷേ ഇവിടെയൊക്കെ ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് വരി പാലം വരുന്ന സമയത്താണ് എങ്ങനെയാണ് വാഹനങ്ങൾ ശ്രദ്ധിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ അപകടം സംഭവിക്കൂലേ എന്നുള്ളൊരു ചോദ്യം വരുന്നത്. പുതുപൊന്നാനി പഴയ പാലം ശരിക്കും പറയണത്തിന് ഇവർ പൂർണ്ണമായിട്ട് പൊളിച്ച് പണിത രീതിയിൽ തന്നെ, കാരണം അതിൻ്റെ മുകൾ ഭാഗത്തെ ഫുള്ള് ടാറിങ് പൊളിച്ച് മാറ്റിയിട്ട് കാസ്റ്റിംഗ് ചെയ്തിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും പുതിയ ക്രാഷ് ബാരനും പണിത്. പിന്നെ അതുപോലെ തന്നെ റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞൊരു പരിപാടി ചെയ്തിട്ടാണ് ഇത് ബലപ്പെടുത്തുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് കൊടുക്കാം. നിങ്ങൾ എന്തായാലും ഇത് കാണണം, എന്താണ് റീഹാബിലിറ്റേഷൻ എന്നുള്ളത്. പഴയ പാലം രണ്ട് വരിയാണ്. അതിൻ്റെ ലൈൻ മാർക്കിംഗ് നോക്കി നിങ്ങൾ പാലം കഴിഞ്ഞ് കുറച്ച് ദൂരം രണ്ട് വരിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് മൂന്ന് വരിയിലേക്ക് മാറുകയാണ്. ഇനി അടുത്തൊരു പാലം വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ പള്ളപ്പുറം പാലം അല്ലെങ്കിൽ കനോലി കനാൽ പാലം. ഇവിടെ ഇതേമാതിരി തന്നെയാണ് നമ്മൾ സർവീസ് റോഡിൽ കയറണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആനപ്പടി അണ്ടർപാസ് എത്തുന്നതിന് മുൻപ് സർവീസ് റോഡിൽ നിന്നും ആറുവരിപ്പാതയിൽ കയറുക Malappuram ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ എക്സിറ്റ് ഉണ്ട് മറുഭാഗത്തിട്ട്. ഒരേ മാതിരി തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിലവിൽ പുതിയതായിട്ട് പണിത പാലം വലത് ഭാഗത്തും ഇടത് ഭാഗത്തുള്ള പഴയ പാലമാണ്. അത് രണ്ടാമതും ടാറിങ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ നേരത്തെ കണ്ട പുതുപൊന്നാനി പാലം ടാറിങ് ചെയ്തിട്ടില്ല. ഇത് പൂർണ്ണമായി ടാറിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സ്പാൻഷൻ ജോയിൻ്റ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രമേ ഇവിടെ നടപ്പാതെയുള്ളൂ. അപ്പോൾ ഇവിടെ ഇതേമാതിരി തന്നെ ഫുള്ളായിട്ട് പൊളിച്ച് പണിതിരിക്കുകയാണ് ക്രാഷ് ബാരറൊക്കെ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് പാലം കഴിഞ്ഞ ഉടനെ എക്സിറ്റ് വരുന്നുണ്ട് ഇവിടുന്ന്. അതേമാതിരി തന്നെ വലത് ഭാഗത്തും എൻട്രി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും ഒരേമാതിരി തന്നെ. അപ്പോൾ ബൈക്കുകാർ നേരെ സർവീസ് റോഡിൽ കൂടെ വന്നിട്ട് ആറുവരിപ്പാതയിൽ കയറേണ്ടത് പാലം എത്തുന്നതിന് മുൻപും പിന്നീട് അത് എക്സിറ്റ് എടുത്ത് പോകണം, മറക്കരുത് ഒരിക്കലും. ശരിക്കും പറയണത് തന്നെ കുറച്ച് കാലം നമുക്ക് ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. പിന്നീട് നമ്മൾ ഇതിനെല്ലാം പൊരുത്തപ്പെട്ടു പോകും. കാരണം ആറുവരിപ്പാത തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ പുതിയൊരു ഡ്രൈവിംഗ് സംസ്കാരമാണ് നമുക്ക് വരാൻ പോകുന്നത്. രണ്ട് വരിപ്പാതയിൽ നിന്നും നാല് വരിപ്പാത, പിന്നീട് ആറ് വരിപ്പാതയിലേക്കാണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ആറ് വരിപ്പാതയിൽ കൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് എല്ലാ നിയമങ്ങളും പാലിച്ച് പോവുക. അതുപോലെ തന്നെ ആദ്യത്തെ ട്രാക്കിൽ പോകേണ്ടത് 80 കിലോമീറ്റർ സ്പീഡിലും രണ്ടാമത്തെ ട്രാക്ക് 100 കിലോമീറ്റർ സ്പീഡുമാണ്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ട്രാക്ക് എന്നുള്ളത് ഓവർടേക്കിംഗുമാണ്. അതുപോലെ തന്നെ എമർജൻസി ട്രാക്കുമാണ്. അപ്പോൾ Malappuram ജില്ലയിലെ 6 വരി പാതയിൽ വന്ന രണ്ട് പാലങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി അടുത്ത പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റിപ്പുറം പാലമാണ്. ഇവിടെ നിലവിലെ പാലം അതേപോലെ തന്നെ നിലനിർത്തിയിട്ടാണ് പുതിയതായിട്ട് 6 വരി പാലം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെയും സർവീസ് റോഡില്ല കേട്ടോ. പക്ഷെ പഴയ പാലം ഇവിടെ ഒരു ഭാഗത്ത് വെച്ചാൽ എടപ്പാൾ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കുറ്റിപ്പുറം ഭാഗത്തു നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്കും പിന്നെ നേരെ നമ്മൾ ആറുവരിപ്പാതയിൽ കയറേണ്ട വാഹനങ്ങൾക്കൊക്കെ പഴയ പാലം ഇവിടെ സർവീസ് റോഡായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്തത് Malappuram ജില്ലയിലെ ഏക റെയിൽവേ മേൽപ്പാലം 6 വരിപ്പാതയിൽ വന്നിരിക്കുന്നത് നമ്മളെ കുറ്റിപ്പുറത്താണ്. അതിൻ്റെ പണികൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിലെ പാലം 2 വരിയാണ്, പുതുതായിട്ട് നിർമ്മിക്കുന്ന പാലം 3 വരി പാതയുമാണ്. ഇപ്പം നമ്മൾ നേരത്തെ കണ്ട പുതുപൊന്നാനി പാലവും അതുപോലെ തന്നെ പള്ളപ്പുറ പാലവും നിലവിലെ പാലത്തിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിനുവേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴും പഴയ പാലത്തിൽ ഒരു പണിയും ആരംഭിച്ചിട്ടില്ല. പുതിയ പാലത്തിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൂ. അപ്പൊ ഇവിടെയൊക്കെ പാലം വരുന്നവരെ മാത്രമേ സർവീസ് റോഡുള്ളൂ. പാലത്തിനോട് ചേർന്നിട്ട് സർവീസ് റോഡില്ല. അപ്പം ഇരുചക്ര വാഹനങ്ങളും മുച്ചക്ര വാഹനങ്ങളും നേരെ സർവീസ് റോഡിൽ നിന്നും 6 വരി പാതയിൽ കയറിയിട്ട് പിന്നീട് ഈ പാലം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ സർവീസ് റോഡിലേക്ക് ഇറങ്ങിയിട്ട് വേണം യാത്ര തുടരാൻ.
പിന്നെ നമ്മളിപ്പോഴും ആറുവരിപ്പാതയിൽ കൂടെ ബൈക്ക് അതുപോലെ തന്നെ ഓട്ടോറിക്ഷ കടന്നു പോകുന്ന കാര്യം മാത്രമേ പറയുള്ളൂ. പക്ഷേ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പോഴും ജനങ്ങൾ ആറുവരിപ്പാത ക്രോസ് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ചെയ്ത് വളരെ അപകടമാണ്. ഇനി അടുത്താണ് നമ്മളെ പനമ്പുഴ പാലം കക്കാട് ഭാഗത്ത് വന്നത്. അവിടെ നിലവിലെ പാലമൊക്കെ പുതിയതാക്കി അടിപൊളിയാക്കി മാർക്കിങ്ങും അതുപോലെ തന്നെ മുകൾ ഭാഗത്ത് നമ്മൾ പുതുപൊന്നാനി പാലത്തിനവിടെ കണ്ട മാതിരി പൂർണ്ണമായിട്ട് കാസ്റ്റിംഗ് ചെയ്തിരിക്കുന്നു. വലത് ഭാഗത്ത് നിങ്ങൾ കണ്ടോ, അതാണ് പുതിയ പാലം. അത് 3 വരിയുമാണ്. അപ്പം 2ഉം 3ഉമായിട്ട് 5 വരി മാത്രമേ ഇവിടെ വരുന്നുള്ളൂ. പിന്നെ ഈ 5 വരി പാലം എന്ന് പറയുന്നത് ഇവിടെ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിലുണ്ട്, അതുപോലെ തന്നെ എറണാകുളം ജില്ലയിലുണ്ട്, kasaragod. പക്ഷേ kozhikode ജില്ലയിൽ മാത്രമാണ് 6 വരിയായിട്ടൊരു പാലം വരുന്നത്. kozhikode ജില്ലയിൽ നിലവിലെ പാലം 2 വരിയും അതിൻ്റെ ഒരു ഭാഗത്ത് 3 വരിയും മറുഭാഗത്ത് വീണ്ടും ഒരു വരി പാതയുമാണ്. അങ്ങനെയാണ് മുഴുവനായിട്ട് 6 വരി പാത വരുന്നത്. ഇനി ബൈക്കുകാർ എങ്ങനെയാണ് സർവീസ് റോഡിൽ നിന്നും 6 വരി പാതയിൽ കയറിയിട്ട് വീണ്ടും സർവീസ് റോഡിലേക്ക് ഇറങ്ങാൻ നമുക്ക് കണ്ടിട്ട് വരാം.
ബൈക്കുകൾക്ക് ആറുവരിപ്പാതയിൽ കയറാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പം എങ്ങനെയാണ് സംവിധാനം എന്ന് പറഞ്ഞുതരാൻ. ഇപ്പം നമ്മൾ സർവീസ് റോഡിൽ കൂടെ വരുന്നത്. അപ്പോൾ ഇവിടെ പനമ്പുഴ പാലമുണ്ട്, കക്കാട് പനമ്പുഴ പാലം. ഈ പനമ്പുഴ പാലത്തിൻ്റെ അവിടെ സർവീസ് റോഡില്ല. അപ്പോൾ അതിന് നമ്മളിങ്ങനെ വന്നിട്ട് വെച്ചാൽ സർവീസ് റോഡിൽ നിന്ന് വന്നിട്ട് നേരെ ആറുവരിപ്പാതയിൽ കയറുക. ആറുവരിപ്പാതയിൽ കയറി കഴിഞ്ഞിട്ട് കണ്ട, അപ്പം നമ്മൾ ആറുവരിപ്പാതയിൽ കയറിട്ടോ, ഇവിടെ സർവീസ് റോഡില്ല. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാലം കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കുക എന്ന് പറഞ്ഞത്. പക്ഷെ ചില സ്ഥലത്ത് സർവീസ് റോഡ് പാലം കഴിഞ്ഞ ഉടനെ എക്സിറ്റ് എടുക്കാനുള്ള സ്ഥലം ഇല്ല. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊന്നും കൂടിയും സ്ട്രെയിറ്റ് ആയിട്ട് പോകേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് എക്സിറ്റ് എടുത്തില്ലേ നോക്കി നിങ്ങൾ, അവിടെ ഒരു ക്യാമറ ഉണ്ട്, ആ ക്യാമറ നിങ്ങൾക്ക് ഫൈൻ വരുന്നതാണ്. അവിടെ നമ്മൾ നേരെ എക്സിറ്റ് എടുത്ത് കൂടെ കയറി. ഇങ്ങനെയാണ് ബൈക്ക് എടുത്ത് പോകാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ സർവീസ് റോഡിൽ കൂടെ പോകാട്ടോ. പനമ്പുഴ പാലത്തിൻ്റെ അങ്ങോട്ടാണ്. പക്ഷേ പഴയ പാലമാണ്, അത് രണ്ട് വരിപ്പാത തന്നെയാണ്. അപ്പൊ അതിലും ഇതേമാതിരി തന്നെ സർവീസ് റോഡ് രണ്ട് ഭാഗത്തും ഇല്ല. അപ്പൊ നമ്മൾ നേരെ സർവീസ് റോഡിനോട് വന്നിട്ട് നോക്കിയോ നിങ്ങള്, ഇതാണ് പനമ്പുഴ പാലം. അവിടുന്ന് നേരെ നമ്മൾ വീണ്ടും റോഡിലേക്ക് കയറി. അപ്പോൾ ഇതാ എതിരെ ഒരാൾ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ നേരെ വന്നു. ഇതാണ് രണ്ട് വരിപ്പാതയുള്ള പഴയ പാലട്ടോ. നേരെ നമ്മൾ വന്നു. ഇത് വെറും കാസ്റ്റിംഗ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതിന്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഇതൊന്നും വിരിച്ചിട്ടില്ല. യെല്ലോ റംബിൾ സ്ട്രിപ്പ്. ഇവിടുന്ന് വീണ്ടും നമ്മൾ താഴത്തേക്ക് ഇങ്ങനെ എടുക്കുക. ഇതാ ഈ ഡാഷിന് എടുത്തിട്ട് ലെഫ്റ്റ് ഇറങ്ങുക. അപ്പൊ നമ്മൾ വീണ്ടും ആറുവരി പാതയിൽ നിന്നും നമ്മൾ സർവീസ് റോഡ് കയറി. ഇവിടെ ബോർഡ് വെച്ചിരിക്കുന്നു, റോഡ് ക്രോസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സർവീസ് റോഡ് കയറി. പിന്നീട് നേരെ നമ്മുടെ സർവീസ് റോഡ് കൂടെ യാത്ര തുടരുക. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.